എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ശാരീരിക ബന്ധത്തിനിടെയുണ്ടാകുന്ന വേദനക്ക് പിന്നിൽ ഇത്തരം മൂന്ന് കാരണങ്ങളായിരിക്കും. അപ്പോൾ ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. മികച്ച ലൈംഗിക ബന്ധം ശാരീരികമായി മാത്രമല്ല ആരോഗ്യപരമായും ഗുണം ചെയ്യുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. എന്നാൽ ഇന്ന് മിക്ക ദമ്പതികളും ലൈംഗികതയോട് താല്പര്യക്കുറവ് കാണിക്കുന്നു. സെക്സിനോടുള്ള താല്പര്യം കുറയുന്നതിന് പിന്നിലെ പ്രധാന കാരണം വേദനാജനകമായ ലൈംഗിക ബന്ധമാണ്. പ്രസവശേഷമുള്ള ലൈംഗിക ബന്ധം ശാരീരികമായും മാനസികമായും പലർക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഭാര്യ കുഞ്ഞിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ സ്വാഭാവികമായും താല്പര്യക്കുറവായി ഭർത്താവിന് അനുഭവപ്പെടാം. തിരക്കും ഉത്തരവാദിത്തങ്ങളും ഏറുമ്പോൾ ലൈംഗിക തീവ്രത കുറയാം. കുഞ്ഞ് അല്പം വളർന്നു നാളുകൾക്കുള്ളിൽ മിക്കവരിലും സ്വാഭാവികമായും അത് മാറും. സെക്സിനോടുള്ള താല്പര്യം കുറയുന്നതിൻ്റെ മറ്റൊരു കാരണം വജൈനിമസ് എന്ന അവസ്ഥയാണ്. സ്ത്രീകൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വജൈനയുടെ ഭാഗത്ത് അതികഠിനമായ വേദനയുണ്ടാകുന്നതാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണം. സെക്സിനു ശേഷം 3 ദിവസം വരെ ഈ വേദനയുണ്ടാകാനും സാധ്യതയുണ്ട്. ലൈംഗിക ബന്ധത്തിന് ശ്രമിക്കുമ്പോൾ അറിയാതെ യോനിപേശികൾ സങ്കോചിക്കുന്ന ഈ അവസ്ഥയിലായാൽ ലൈംഗിക ബന്ധം നടക്കില്ല. ഇത്തരം അവസ്ഥയിൽ ലൈംഗിക ബന്ധത്തിന് ശ്രമിക്കുന്നതും വേദനയും അസ്വസ്ഥതയും ഉണ്ടാക്കും. അതുപോലെ യോനി ചെറുതാണെന്ന് തോന്നുക, യോനിനാളം വരളുക തുടങ്ങിയവയൊക്കെ വജൈനമസിന്റെ ലക്ഷണങ്ങളാണ്. ലൈംഗിക പൂർവ്വലീലകൾ തുടങ്ങുമ്പോൾ തന്നെ യോനി സങ്കോചമുണ്ടാകുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം. അമേരിക്കയിൽ കണക്കനുസരിച്ച് 75% സ്ത്രീകളും വജൈനിമസ് വേദന അനുഭവിക്കുന്നവരാണ്. സെക്സിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഫോർപ്ലേകൾ അഥവാ ഫോർപ്ലേയുടെ കുറവ്, അണുബാധ, മൂത്രാശയ രോഗങ്ങൾ എന്നിവ ഈ രോഗാവസ്ഥയ്ക്ക് കാരണമാകുന്നു. സെക്സിനിടെ വേദന അനുഭവപ്പെടാനുള്ള മറ്റൊരു കാരണമെന്നത് യോനിയിലെ വരൾച്ചയാണ്. ആർത്തവ വിരാമത്തിലൂടെ കടന്നുപോകുന്ന സ്ത്രീകളിലാണ് ഇത് പലപ്പോഴും കാണപ്പെടുന്നതെന്നും ഡോക്ടർമാർ പറയുന്നു.
ലൂബ്രിക്കന്റ് ഇല്ലാത്തതിനാൽ ഈ വരൾച്ച സെക്സ് ആസ്വദിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. പകുതിയിലധികം സ്ത്രീകളും ഇതിനെക്കുറിച്ച് ഡോക്ടർമാരോട് പറയുന്നില്ല. സെക്സിനിടെ വേദന അനുഭവപ്പെടുന്നതിൻ്റെ മറ്റൊരു കാരണം വൈകാരിക ഘടകങ്ങളാണ്. അതെ, വേദനയുടെ കാരണം മനസ്സിലാക്കിയിട്ട് വേണം ചികിത്സ നിശ്ചയിക്കാൻ. യോനിയിൽ വഴുവഴുപ്പ് കുറയുക, പ്രസവ സമയത്ത് ചെയ്ത എപ്പിസിയോട്ടമിയുടെ പ്രത്യേകത, അണുബാധ, യോനി കോച്ചിമുറുകൽ, കന്യാചർമ്മത്തിന് കട്ടി കൂടിയിരിക്കുക, പുറകോട്ട് മടങ്ങിയ ഗർഭാശയം, അണ്ഡാശയത്തിലോ ഗർഭാശയത്തിലോ സിസ്റ്റുകളോ അല്ലെങ്കിൽ മുഴകളോ, അടിവയറ്റിൽ അണുബാധ, എൻഡോമെട്രിയോസിസ്, ലൈംഗിക വെറുപ്പ്, ലൈംഗിക രോഗങ്ങൾ അഥവാ STD തുടങ്ങിയവയും വേദനാജനകമായ ലൈംഗികതയ്ക്ക് കാരണമാകാറുണ്ട്. എന്നാൽ STA സെക്സിനോടുള്ള താല്പര്യം കുറയ്ക്കുന്നതായും പഠനങ്ങൾ പറയുന്നുണ്ട്. ലൈംഗികമായി പകരുന്ന രോഗങ്ങൾ ഗുരുതരമാണ്. ചില STIകൾ ചികിത്സിച്ചില്ലെങ്കിൽ വന്ധ്യത, പക്ഷാഘാതം എന്നിവയ്ക്കും കാരണമാകാറുണ്ട്. അതിനാൽ നേരത്തെ തന്നെ കണ്ടെത്തി അതിനുള്ള ചികിത്സ പെട്ടെന്ന് തന്നെ തുടങ്ങേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കളോടും ബൈ.